അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇത് പരിശുദ്ധമായ റജബ് മാസമാണ്. റജബ് മാസത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ദിവസമാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഇസ്രാ മിഅ്റാജ് നമ്മൾ ചെറുപ്പത്തിലെ കേട്ട് മറന്നതായിരിക്കും ചിലർ, അല്ലെങ്കിൽ കേട്ട് ഓർമ്മയുള്ളവരുണ്ടാകും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഇസ്രാ മിഅ്റാജ് എന്താണ്, ഇസ്രാ എന്താണ് മിഅ്റാജ്, അതിനേക്കാൾ പ്രധാനമായി ഇസ്രാ മിഅ്റാജിന്റെ നോമ്പ്, ആ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഇസ്രാ മിഅ്റാജിനെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഉപകാരപ്രദമാകുന്ന ഈ വീഡിയോ അവസാനം വരെ കാണുകയും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഈ നന്മ മറ്റുള്ള അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ആദ്യമേ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്രാ മിഅ്റാജ് ഇത് വലിയ പ്രസിദ്ധി നേടിയ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകളിൽപ്പെട്ടതാണ്. നബി തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഇസ്രാ മിഅ്റാജ് ഇതിന ഇതാണ്. ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായ ഒരു ആകാശയാത്ര എന്ന ഒറ്റവാക്കിൽ നമുക്ക് പറയാം. അതിനെ ചുരുങ്ങിയ രൂപത്തിലൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഉമ്മുഹാനിയുടെ വീട്ടിൽ നിന്ന് റജബ് ഇരുപത്തിയേഴിന് ജിബ്രീൽ അലൈഹി സ്വലാം വിളിച്ചു കൊണ്ടുപോയി മസ്ജിദുൽ അഖ്സയിലെത്തുന്നു. അവിടുന്ന് ഒന്നാം ആകാശവും ഏഴാകാശങ്ങളും കടന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയുമായി മുനാജാത്ത് നടത്തുന്നു, തിരിച്ചു വരുന്നു. ഇതാണ് ഇനി അതിന്റെ ചെറിയൊരു തോതിലുള്ള വിശദീകരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മുഹാനിയുടെ വീട്ടിൽ വെച്ച് കടന്നിറങ്ങുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് നബി തങ്ങളെ വിളിച്ചു കൊണ്ടുപോകും. എന്നിട്ട് സംസം കിണറിന്റെ സമീപത്ത് കൊണ്ടുപോയി നബി തങ്ങളുടെ ഹൃദയം പിളർത്തിയിട്ട് ശസ്ത്രക്രിയ നടത്തുകയാണ്. നബി തങ്ങളുടെ ഹൃദയം സംസം വെള്ളം കൊണ്ട് കഴുകിക്കളയുകയാണ്, കഴുകി ശുദ്ധീകരിക്കുകയാണ്. ശേഷം നബി തങ്ങളെയും കൂട്ടി മദീനയിലേക്ക് പോകുന്നു. മദീനയിലെത്തിയിട്ട് നബി തങ്ങൾക്ക് ആ മദീന ചൂണ്ടിക്കാണിച്ചിട്ട് നബി തങ്ങളോട് പറയുന്നു, നബിയെ, ഇത് തങ്ങൾ പിന്നീട് ഹിജറ വരാനിരിക്കുന്ന മണ്ണാണ്. അവിടുന്ന് പോയി ബഹുമാനപ്പെട്ട മൂസാ നബിയുടെ ഖബറിങ്ങൽ അലൈഹിസ്സലാം ചെന്ന് സിയാറത്ത് നടത്തുന്നു. അവിടുന്ന് കുറെ മൈലുകൾക്കപ്പുറം ബഹുമാനപ്പെട്ട മസ്ജിദുൽ അഖ്സയിൽ എത്തിച്ചേരുന്നു. മസ്ജിദുൽ അഖ്സയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദി ബാറക്നാ ഹൗലഹു എന്നാണ്. മസ്ജിദുൽ അഖ്സയിൽ അമ്പിയാക്കന്മാരൊക്കെയും കാത്തിരിക്കുകയാണ്. അമ്പിയാക്കന്മാരൊക്കെയും അവിടെ കാത്തിരിക്കും. മുന്നേ മരണപ്പെട്ടു പോയ, വഫാത്തായി പോയ നബിമാരാണ്. ഇതാണ് അത്ഭുതമെന്ന് പറയുന്നത്. ഇതൊരു സാധാരണ യുക്തി കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇത് മുഅ്ജിസത്ത് എന്ന പേരിൽ തന്നെ അറിയപ്പെടാൻ കാരണം. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാണുന്ന അമ്പിയാക്കന്മാർക്ക് മുഴുവൻ മസ്ജിദുൽ അഖ്സയിൽ വെച്ച് ഇമാമായി നിസ്കരിക്കുകയാണ്. ശേഷം അവിടുന്ന് അങ്ങോട്ട് ആകാശങ്ങൾ കടന്ന്, ഓരോ ആകാശവും കടന്ന്, ഏഴ് ആകാശവും കടന്ന് സിദ്റത്തുൽ മുൻതഹിയും കടന്ന് അള്ളാഹു നിശ്ചയിക്കപ്പെട്ട ഇടത്തേക്ക് നബി തങ്ങൾ എത്തിച്ചേരുകയാണ്. അതിനൊന്നാം ആകാശത്തിന്റെ കവാടത്തിങ്കൽ, ഓരോ ആകാശത്തിനും കവാടമുണ്ട്, അവിടെ കാവൽക്കാരായ മലക്കുകളുണ്ട്. അവിടെ എത്തിയപ്പോൾ, ഒന്നാം ആകാശത്തെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം കവാടത്തിനും അടുക്കൽ വന്ന് ആൾ വന്നത് അറിയിച്ചു. അപ്പോൾ ആരാണെന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളാണ് കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ നബി തങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട സമയമായോ എന്ന് ചോദിക്കുകയും അതേ എന്ന് മറുപടി ലഭിക്കുകയും ചെയ്തപ്പോൾ മർഹബ എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്തുകൊണ്ട് ഒന്നാം ആകാശത്തേക്ക് പ്രവേ കടന്നു ചെല്ലുമ്പോൾ അവിടെ അതാ സ്വീകരിക്കാൻ വേണ്ടി നേരത്തെ അവർ നബിതങ്ങളുടെ കൂടെ തന്നെ നിസ്കരിക്കാനുണ്ടായിരുന്ന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാം ഒന്നാം ആകാശത്ത് കാത്തിരിക്കുകയാണ്. മർഹബം ബിൽ ഇബ്നി സ്വാലിഹ്, തന്റെ സന്താന പരമ്പരയിൽ വരുന്ന പൊന്നോമന പുത്രന് സ്വാഗതം അരുളിയിട്ട് ആദം നബി അലൈഹി സ്വലാം സ്വാഗതം ചെയ്യുന്നു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രണ്ടാം ആകാശത്തേക്ക് പോകുന്ന സമയത്ത് ആദം നബിയിൽ നിന്ന് ഒരു ഒരു പ്രത്യേകം ഒരു സ്വഭാവം കാണുകയാണ്. വലതുഭാഗത്തേക്ക് നോക്കിയിട്ട് സന്തോഷത്തോടെ ചിരിക്കുകയും ഇടതുഭാഗത്ത് നോക്കിയിട്ട് സങ്കടപ്പെടുകയും ചെയ്യുന്നു. ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിച്ചു ഇതിനെപ്പറ്റി. അപ്പോൾ പറഞ്ഞു, നബിയെ, അത് ആദം നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട മനുഷ്യ മക്കളിലുള്ള നല്ല ആളുകളെ വലതുഭാഗത്തേക്ക് നോക്കിയിട്ട് കാണുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാം സന്തോഷിക്കുന്നതും ഇടതുഭാഗത്ത് നോക്കുമ്പോൾ തന്റെ സന്താന പരമ്പരയിലെ ചീത്ത ആളുകളെ കാണുമ്പോൾ സങ്കടപ്പെടുകയും ചെയ്യുന്നതാണ് ആ കാണുന്നത് എന്ന്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂട്ടി രണ്ടാം ആകാശത്തേക്ക് എത്തി. രണ്ടാം ആകാശത്തേക്ക് ബഹുമാനപ്പെട്ട യഹ്യാ നബിയും ഈസാ നബിയും കാത്തിരിക്കുന്നു. മൂന്നാം ആകാശത്ത് യൂസുഫ് നബി അലൈഹിസ്സലാം കാത്തിരിക്കുന്നു. നാലാം ആകാശത്ത് ഇദ്രീസ് അലൈഹിസ്സലാം, അഞ്ചാം ആകാശത്ത് ഹാറൂൻ അലൈഹിസ്സലാം, ആറാം ആകാശത്ത് കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം, ഏഴാം ആകാശത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഏഴ് ആകാശവും കടന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിക്കപ്പെട്ട ഇടത്തേക്ക് അള്ളാഹു നബി തങ്ങൾ എത്തുകയും അവിടുന്ന് അള്ളാഹുമായി മുനാജാത്ത് നടത്തുകയും ചെയ്തതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങളെ സ്വീകരിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങൾക്ക് ഒരു സമ്മാനം നൽകുകയും ചെയ്തു. അത് നബി തങ്ങൾക്ക് ഉമ്മത്തിനുള്ള സമ്മാനമാണ്. എന്താണ്? അൻപത് വക്ത് അള്ളാഹുവിനെ മറക്കാതിരിക്കാൻ നിസ്കാരം നിലനിർത്തുക എന്നുള്ളതാണ്. സന്തോഷത്തോടെ നബി തങ്ങൾ അത് സ്വീകരിച്ചു, തിരിച്ചു പോന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പോരുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാം കാണുകയാണ്. ചോദിക്കുന്നു, നബിയെ, എന്തൊക്കെയാണ് വിശേഷം? പോയിട്ട് എന്താണ് നിങ്ങൾക്ക് സമ്മാനം കിട്ടിയത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൻപത് വക്ത നിസ്കാരം. ഈ അൻപത് വക്തിന്റെ കഥ കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട മൂസ നബി പറയാണ്, അങ്ങയുടെ ഉമ്മത്തിനത് താങ്ങുമോ നബിയെ? എന്റെ ഉമ്മത്തിന് മൂന്ന് വക്തായിട്ട് തന്നെ സാധിച്ചിട്ടില്ല. അപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി പറയുകയും കുറച്ചു തരാൻ ആവശ്യപ്പെടാൻ നിർദ്ദേശം നൽകുകയും ചെയ്ത മൂസാ നബിയുടെ നിർദ്ദേശപ്രകാരം നബിതങ്ങൾ തിരിച്ചുപോയി. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആവശ്യപ്പെട്ടു. അഞ്ച് നിസ്കാരം വെട്ടിച്ചുരുക്കി, അങ്ങനെ നാൽപ്പത്തഞ്ചാക്കി. അങ്ങനെ വീണ്ടും മൂസാ നബി അലൈഹി സ്വലാം തിരിച്ചയച്ചു. അങ്ങനെ ഒൻപത് തവണ നബിതങ്ങളുടെ അടുക്കലേക്ക് നമുക്ക് വേണ്ടിയിട്ട് മൂസാ നബി തിരിച്ചയക്കുന്നു. അവസാനം നാൽപ്പത്തഞ്ചെണ്ണം, ഒമ്പ ഓരോ തവണയും അഞ്ച് വീതം കുറച്ച് നാൽപ്പത്തഞ്ചെണ്ണം കുറച്ച് അവസാന നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഇനി കുറക്കാൻ ആവശ്യപ്പെടരുത്. അൻപത് വെട്ടിച്ചുരുക്കി ഞാൻ നാൽപ്പത്തഞ്ചെണ്ണം വെട്ടിച്ചുരുക്കി അൻപതിൽ നിന്ന് അഞ്ച് മാത്രമാണ് ആക്കിയത്. അൻപതിൻ പ്രതി വെട്ടിച്ചുരുക്കിയത് എണ്ണം മാത്രമാണ്, പ്രതിഫലം വെട്ടിച്ചുരുക്കിയിട്ടില്ല. അൻപതിന് അഞ്ചിന് അൻപതിന്റെ പ്രതിഫലമാണ് എന്ന് പറഞ്ഞ് നബി തങ്ങൾ തിരിച്ചയക്കുന്നു. ആ സന്തോഷത്തോടെ തിരിച്ചു വരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നിറങ്ങിയ ഉമ്മുഹാനിയുടെ വീട്ടിൽ തന്നെ സുബ്ഹിന്റെ മുമ്പ് തിരിച്ചെത്തുന്നു. ഈ സംഭവം പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നു. ഇതാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറഞ്ഞ സംഭവം. ഇത് വിശദമായ സംഭവത്തിന്റെ ചുരുങ്ങിയ രൂപം മാത്രമാണ്.
പിറ്റേ ദിവസം നാട്ടിൽ സഹാബികളോട് നബി തങ്ങൾ ഈ വിവരം പറഞ്ഞപ്പോൾ അറിഞ്ഞ സഹാബികളൊക്കെ വിശ്വസിക്കുകയാണ്. വിവരം പെട്ടെന്ന് തന്നെ ഇസ്ലാമിന്റെ വിരോധികളുടെ കാതുകളിൽ എത്തുകയാണ്. അവർ ഇതിനെ അവരുടെ യുക്തി വെച്ചുകൊണ്ട്, കേവല യുക്തി വെച്ചുകൊണ്ട് മാത്രം തുലനം ചെയ്തപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതങ്ങനെയാണ്, ഭൗതികവാദികൾക്ക് കേവല ബുദ്ധി ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ പലതിനെയും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്ത് തന്നെ ആയാലും അവർ ഉൾക്കൊള്ളാത്തതിന്റെ പേരിൽ അതിനെക്കുറിച്ച് സമൂഹത്തിന്റെ ഇടയിൽ അവർ വല്ലാതെ മോശമായി ചിത്രീകരിക്കുന്നു. അവസാനം അവർ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അബൂബക്കറിനെ ഒന്ന് അറിയിക്കാം, ഇതെന്തായാലും അബൂബക്കർ വിശ്വസിക്കൂല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ യാത്രയെ സംബന്ധിച്ച് ശത്രുക്കളായ വിരോധികൾ അവർ ചെന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞപ്പോൾ അന്ന് ആവേശത്തോടു കൂടെ വന്നത് അന്നത്തെ ഇസ്ലാമിന്റെ വിരോധികളും അന്നത്തെ യുക്തിവാദികളും അന്നത്തെ മതനിഷേധികളൊക്കെയായിരുന്നു. അവരാവേശത്തോടെ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ പ്രവാചകൻ ഇന്നലെ എങ്ങനെ ഇങ്ങനെയൊക്കെ പോയി വന്നു എന്നൊക്കെയാണ് പറയുന്നത്, ഇതൊന്നും മനുഷ്യന്മാർക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഒരൊറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, എന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞോ, അതോ നിങ്ങൾ പ്രവാചകന്റെ മേലിൽ നിങ്ങൾ കളവ് പറയുന്നത്? അല്ല, നിങ്ങളുടെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞോന്ന്. എന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? അതെ. എന്നാൽ ആമൻതു, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. എന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടെങ്കിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. കാരണം എന്റെ പ്രവാചകനെ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. എന്റെ പ്രവാചകനെ എനിക്കറിയാവുന്നത് കൊണ്ട് പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ യാതൊരു കളവിനും സാധ്യതയില്ല. ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ആ ഈമാൻ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് ഈ വിവരം അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അസ്സദ്ദീഖ് എന്ന് പറയുന്ന പേര് സത്യമറിഞ്ഞ ഉടനെ തന്നെ അതിനെ നൂറ് ശതമാനം വാസ്തവമാക്കിയ വ്യക്തി എന്നർത്ഥം വരുന്ന അസ്സദ്ദീഖ് എന്ന് പറയുന്ന പേര് നൽകിയിട്ടുള്ളത്. ഇതാണ് ഇസ്രാ മിഅ്റാജിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇസ്രാ മിഅ്റാജിന് നോമ്പ്, പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട്. ഇസ്രാ മിഅ്റാജിന്റെ ദിവസം റജബ് ഇരുപത്തിയേഴിനാണ്. അത് ഇപ്രാവശ്യത്തത് ഇൻഷാ അല്ലാഹ് നാളെ തിങ്കളാഴ്ച റജബ് ഇരുപത്തി ആറിന്റെ വൈകുന്നേരം, അതാണ് ഇരുപത്തിയേഴാം രാവ്, തിങ്കളാഴ്ച അസ്തമിക്കുന്ന രാത്രി. അതിനുശേഷമുള്ള ചൊവ്വാഴ്ച പകൽ, അതാണ് റജബ് ഇരുപത്തിയേഴിന്റെ പകൽ. അന്ന് മിഅ്റാജിന്റെ നോമ്പ് സുന്നത്തുണ്ട്. മിഅ്റാജ് രാവിൽ പ്രത്യേകം യാസീനോദി ദുആ ചെയ്യുക, അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവർക്കടക്കം നമ്മുടെ കാര്യങ്ങൾക്കും ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ ദിക്റുകളും ഇബാദത്തുകളൊക്കെ വർദ്ധിപ്പിച്ച് പ്രത്യേകം ദുആക്ക് ഇജാബത്തുള്ള ദിവസമായതുകൊണ്ട് അത് ദുആ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ആ ദുആകളിൽ സാധുക്കളായ ഞങ്ങളെ നിങ്ങൾ ഉൾപ്പെടുത്തണം. അതോ ആ കൂട്ടത്തിൽ മിഅ്റാജിന്റെ നോമ്പ് അത് സുന്നത്താണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ഫുഖഹാക്കൾ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. യുസന്നു സൗമു മിഅ്റാജ്, മിഅ്റാജിന്റെ നോമ്പ് സുന്നത്താണ്. ആ സുന്നത്തായ നോമ്പ് നോൽക്കുമ്പോൾ അതിന്റെ നിയ്യത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? മിഅ്റാജ് നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? മിഅ്റാജിന്റെ സുന്നത്തായ നോമ്പ് ഞാൻ നോൽക്കുന്നു എന്ന് കരുതിയാൽ ചുരുങ്ങിയ സുന്ന ചുരുങ്ങിയ രൂപത്തിലായി, അതുകൊണ്ട് തന്നെ സ്വഹീഹാകും.
കുറച്ചുകൂടി വിശദമായിട്ടാണെങ്കിൽ മിഅ്റാജിന്റെ സുന്നത്തായ നോമ്പ് നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന് കരുതുക. അപ്പോ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പിന്റെ കൂടെ ആ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതോടൊപ്പം ഫർളിൽ നിന്ന് വല്ലതും ഖലാ ഉണ്ടെങ്കിൽ ആ നോമ്പും കൂടെ ഖലാ ഉദ്ദേശിച്ചാൽ അതും കൂടെ ലഭിക്കുന്നതാണ്. സുന്നത്തായ നോമ്പിന്റെ കൂടെ ഫർള് ഖലാ ഉണ്ടെങ്കിൽ ആ ഖലാന്റെ നിയ്യത്ത് കൂടി വെച്ചാൽ രണ്ടും ലഭിക്കുമെന്നതാണ്. അതുകൊണ്ട് സ്ത്രീകളെ പോലെ സ്ത്രീകളൊക്കെ അത് ശ്രദ്ധിക്കണം. ചിലർക്കൊക്കെയും ഖലാ വീട്ടാനുണ്ടാവും. അങ്ങനെ ഈ ദിവസത്തിന്റെ പുണ്യങ്ങൾ കണക്കിലെടുത്തതുകൊണ്ട് തന്നെ ഇബാദത്തുകൾ ദിക്റുകളൊക്കെ വർദ്ധിപ്പിക്കുകയും ദ്വാകൾ അധികരിപ്പിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക. സുന്നത്താണെങ്കിലും ഫർള് പോലെ മുസ്ലിം സമുദായം കാണുന്ന നോമ്പിൽപ്പെട്ടതാണ് ഈ നോമ്പൊക്കെ, അത് നാം അനുഷ്ഠിക്കുക. അതോടൊപ്പം തന്നെ ഈ മിഅ്റാജിന്റെ സന്ദേശം എന്ന് പറയുന്നത് അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിനീൻ, നബി തങ്ങളുടെ മിഅ്റാജ് യാത്രയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാകുന്ന ഉമ്മത്തിന്റെ മിഅ്റാജ് അത് നിസ്കാരമാണ്. ആ നിസ്കാരം നാം നിലനിർത്തുക, ഖളാ ആകാതെ ശ്രദ്ധിക്കുക. നിസ്കാരം അത് ഇന്ന ബൈനൽ അബ്ദി വൽ വശിർക്കി തർക്ക സ്വലാ, മുസ്ലിമിന്റെയും അമുസ്ലിമിന്റെയും ഇടയിലുള്ള ഒരു വ്യത്യാസം അഥവാ പ്രകടമായ വ്യത്യാസം അത് നിസ്കാരമാണ്. വിശ്വാസപരമായ വ്യത്യാസങ്ങളേ ഉള്ളൂ, വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ പ്രകടമായ വ്യത്യാസം അത് നിസ്കാരമാണ്. അതുകൊണ്ട് നിസ്കാരം ഉപേക്ഷിക്കാതിരിക്കുക. നിസ്കരിക്കാത്ത മനുഷ്യൻ അറുത്തത് മുസ്ലിങ്ങളിൽ മറ്റുള്ളവർക്ക് കഴിക്കാൻ പാടില്ല എന്നാണ്. കല്യാണ വീടുകളിലൊക്കെ ആ ഭക്ഷണം കൊടുക്കുന്നവർ കല്യാണ വീട്ടുകാരും ശ്രദ്ധിക്കണം, മറ്റുള്ളവരും ശ്രദ്ധിക്കണം. അറവ് ശരിയായിട്ട് അറിവ് അറിയുന്ന ആള് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നിയമപ്രകാരം അറിവ് അറിയുന്ന ആളും അതുപോലെ നിസ്കരിക്കുന്നതൊക്കെ മനുഷ്യന്മാർ അറുത്തതേ മറ്റുള്ളവർക്ക് തിന്നാൻ പറ്റൂ എന്ന് മനസ്സിലാക്കി അങ്ങനെയാണോ നടക്കുന്നത് എന്ന് പരിശോധിക്കുക എന്നുള്ളത് ആ വീട്ടുകാരന്റെ ഒരു ചുമതലയാണ് എന്ന് കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം പടച്ചവന്റെ അടുക്കൽ വീട്ടുകാരൻ ഏറ്റെടുക്കേണ്ടി വരും. അപ്പൊ അത് അതിന്റെ ഇടയിൽ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോ നിസ്കാരത്തിന്റെ കാര്യം അത് വളരെയധികം ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചെന്നത് ഫർളിൽ വരുന്ന വീഴ്ചകളെ പരിഹരിക്കാനാണ്. അതുകൊണ്ട് നമ്മുടെ ഫർളുകളൊക്കെ ചിലപ്പോൾ അറിയാതെ വീഴ്ചകളൊക്കെ വന്നു പോയേക്കാം, അതൊക്കെ പരിഹരിക്കപ്പെടാനും കൂടെ ഉപകാരമാണ് സുന്നത്ത് നിസ്കാരങ്ങൾ. സുന്നത്ത് നിസ്കാരങ്ങൾക്ക് വേറെയും പ്രതിഫലങ്ങൾ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഞാൻ അതിനെ സംബന്ധിച്ച് പറയുന്നില്ല. അതേപോലെ തന്നെ ഏറ്റവും വലിയ കള്ളനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞത് സ്വർണമോ അല്ലെങ്കിൽ രത്നങ്ങളോ വജ്രങ്ങളോ മോഷ്ടിക്കുന്നവരല്ല, മറിച്ച് നിസ്കാരത്തിൽ കളവ് നടത്തുക എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ ഓരോ കർമ്മങ്ങളും ശരിയാവണ്ണം ചെയ്യാതെ, റുക്കു പൂർത്തിയാക്കി ചെയ്യാതെ, സുജൂദ് നേരാവണ്ണം ചെയ്യാതെ, ഓരോ കർമ്മങ്ങളും നേരാവണ്ണം ചെയ്യാതെ നിർവഹിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചാണ് നിസ്കാരത്തിൽ കളവ് നടത്തുന്നവർ, അവരാണ് ഏറ്റവും വലിയ കളവ് നടത്തുന്നവർ എന്ന് നബി തങ്ങൾ പറഞ്ഞത്. കാരണം സൃഷ്ടിച്ച യജമാനന്റെ മുന്നിലുള്ള നിസ്കാരത്തിൽ വരെ അങ്ങനെ കളവ് നടത്തുന്നുവോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ് ആ ഹദീസിൽ നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മിഅ്റാജിന്റെ സന്ദേശമായ ഈ നിസ്കാരം, ആ നിസ്കാരത്തിന്റെ കാര്യം ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ജീവിതാവസാനം വരെ നിസ്കാരം ഖളാ ആകാതെ നിലനിർത്താൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് സുന്നത്തുകളും ഈ നല്ല ദിനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.